പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, മനുഷ്യരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലൊക്കെ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ മറ്റൊന്നും സംഭവിക്കില്ല. മനുഷ്യകാര്യത്തിലാണെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഗുണദോഷ സമ്മിശ്രിതമായിട്ടുള്ള ഏത് അനുഭവങ്ങളുടെയും പിന്നിൽ ഒരു കാരണമുണ്ട്. പലരും എന്നെ കാണാൻ വരുന്നവർ പറയാറുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാറേ, അല്ലെ എനിക്ക് ഓർമ്മയില്ല, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെ എൻ്റെ മക്കൾക്ക് സംഭവിക്കുന്നത്, എൻ്റെ കുടുംബത്തിൽ സംഭവിക്കുന്നത്, ഞാൻ നല്ല രീതിയിലൊക്കെ ആകണമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് ഭയഭക്തി ബഹുമാനത്തോടെയൊക്കെ ജീവിക്കുന്ന ആളാണ്, ആരെയും ഇതുവരെ വിഷമിപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ചിലർക്ക് ജീവിതകാലം തുടങ്ങുമ്പോൾ മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ ദുരന്തങ്ങൾ മാത്രമേ ഉള്ളൂ. പല വിധത്തിലുള്ള മറ്റു പലരെ കൊണ്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും. ചിലർക്ക് ആദ്യം ഒന്നും അറിയില്ലായിരുന്നു എന്താ പ്രശ്നങ്ങളെന്ന് പോലും. നല്ല സ്മൂത്തായിട്ടൊക്കെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നു. ഇടക്കാലം കൊണ്ടാണ് പൊട്ടിമുളച്ച് വരുന്ന ഓരോ പ്രശ്നങ്ങൾ. ചിലർക്ക് അന്ത്യകാലഘട്ടത്തിലായിരിക്കും. അതുവരെയൊക്കെ വളരെ ഡീസൻ്റായിട്ട് നല്ല രീതിയിൽ താളത്തിലൊക്കെ ജീവിതം പോയതാണ്. ഏതായാലും കൊള്ളാം, ഏത് പ്രായത്തിലായാലും എത്ര തലങ്ങളിൽ ഉന്നത തലങ്ങളിൽ നിൽക്കുന്നവർക്കും ജീവിതത്തിൽ നിരവധിയായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഇടക്കാലം കൊണ്ടുവരും. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും രൂക്ഷമാകുമ്പോൾ അതിൻ്റെ കാരണം തേടി പലയിടത്തേക്കും നമ്മൾ ഓടാറുണ്ട്. ഇവിടെ മനസ്സിലാക്കാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഏത് പ്രശ്നങ്ങൾക്കും പിന്നിലുള്ള കാരണത്തെ സംബന്ധിച്ച് നമ്മുടെ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ബുദ്ധിപൂർവ്വം ചിന്തിച്ച് മനസ്സിലായി കഴിഞ്ഞാൽ ആ വഴിയിലൂടെ, അല്ലെങ്കിൽ പരിഹരിക്കുന്ന വഴി റൂട്ടിലൂടെ പോയി അത് പരിഹരിക്കണം. അതാണ് അതിൻ്റെ യുക്തി. അതതിന് പരിഹാരമുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ, അതിൻ്റെ സിംറ്റംസ് തുടങ്ങി, അത് മനസ്സ് ശരീരം തന്നപ്പോൾ തന്നെ അതിനെപ്പറ്റി മനസ്സിലാക്കി കൃത്യമായ രീതിയിൽ ചികിത്സിക്കാൻ ഡോക്ടറെ കാണണം, ചികിത്സ തേടണം, ഇനി അവിടെ പറ്റിയില്ലെങ്കിലോ അതിൽ നല്ല സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണം. അങ്ങനെ ബുദ്ധി ഇടപെട്ട് ബുദ്ധിയുടെ ഇന്റർവെൻഷനിലൂടെ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു നിയമപ്രശ്നം, കോടതി വ്യവഹാരങ്ങൾ, നമുക്കതിനെപ്പറ്റി വലിയ പിടിയില്ലെങ്കിൽ അതറിയുന്ന ആൾക്കാരിലൂടെ പോയി മെനക്കെട്ട് നമ്മൾ നടന്ന് അതിൻ്റെ പുറകെ പോയി പ്രശ്നം പരിഹരിക്കണം. അതിന് സമയവും പൈസയും ചിലവാക്കേണ്ടത് ചിലവാക്കിയേ പറ്റുള്ളൂ, നമ്മൾ മെനക്കെട്ടേ പറ്റുള്ളൂ. അങ്ങനെ എന്നേക്കുമായ പ്രശ്നം പരിഹരിക്കാം. അല്ലെങ്കിൽ കുടുംബത്തിലുള്ള പ്രശ്നമായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ പല തോൽവികൾ, പല പരാജയങ്ങൾ, business തന്നെ പല രീതിയിൽ നമ്മൾ ചെയ്തു നോക്കി രക്ഷപ്പെടുന്നില്ല. ഇങ്ങനെ മനുഷ്യൻ അനുഭവിക്കുന്ന പല കാരണ പ്രശ്നങ്ങളുടെയും കാരണം നമ്മുടെ ബുദ്ധിക്ക് പലപ്പോഴും കത്തുന്നില്ല, ചിലർക്ക് കത്തും, ഇന്നത് ആ കാരണമെന്ന് മനസ്സിലായി. ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യത്തെ ആ റൂട്ടിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് പരിഹരിക്കേണ്ടതാണ് ഒന്ന്, സർവ്വ പ്രശ്നങ്ങൾ. രണ്ടാമത്തത് അതല്ല, രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാഞ്ഞിട്ടല്ല, എല്ലാം അറിയാം, നല്ല ബുദ്ധിയുള്ളവരാണ്, സാമർഥ്യമുള്ളവരാണ്, പലതും പഠിച്ചിട്ടുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഏഹ് പല പല രംഗത്തും വിജയിച്ചിട്ടുള്ളവരുമാണ്. പക്ഷേ കുറെ നാളുകളായിട്ട് എന്താണെന്നറിയില്ല, എത്ര ശ്രമിച്ചിട്ടും രക്ഷപ്പെടുന്നില്ല, ബുദ്ധിക്ക് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. എന്നാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആദ്യത്തേത് ഞാൻ പറഞ്ഞത് ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാകും നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടാണെന്നോ നമ്മൾ വേണ്ട വിധത്തിൽ പെരുമാറാത്തതുകൊണ്ടാണെന്നോ ഒക്കെ അറിയാൻ പറ്റും. രണ്ടാമത്തത്, നമ്മളിതെല്ലാം പ്രയത്നിച്ചിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ടും പെരുമാറിയിട്ടും ഒക്കെ നമുക്ക് തിരികെ കിട്ടുന്ന അനുഭവങ്ങളെല്ലാം പ്രതികൂലമായിട്ട്, നമ്മൾ പ്രയത്നിക്കുന്നതിൻ്റെ ആനുപാതികമായിട്ട് പ്രൊപ്പോർഷനായിട്ട് കിട്ടാതിരിക്കുക മാത്രമല്ല, അതിനപ്പുറമുള്ള തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കും. ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ നിയന്ത്രണത്തിൽ അതീതമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. കുടുംബത്തിലുണ്ടാകുന്ന അന്തഛിദ്ര, ബന്ധുമിത്രാദികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, കുട്ടികളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, നമ്മൾ നന്നായി വളർത്തിക്കൊണ്ടുവന്നതാണ്. പക്ഷെ എന്താണ് എട്ടക്കാലം കൊണ്ട് തകിടം മറിഞ്ഞു പോയത്? അല്ലെങ്കിൽ ഒരു രോഗം പരമ്പരയായിട്ട് പൊട്ടിപ്പുറപ്പെടുന്നു ഒരു കുടുംബത്തിൽ തന്നെ പലർക്കും, അതിനിടയ്ക്ക് അപകടങ്ങളുണ്ടാകും, മരണം ഉണ്ടാകും. ഏഹ് എത്ര എന്തിനിറങ്ങി തിരിഞ്ഞ തരാൻ മുട്ട് മുട്ട് മുട്ട്, ബ്ലോക്ക് ബ്ലോക്ക്. അത് എത്ര ബുദ്ധിക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്താ ഇത്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ചില അന്ധവിശ്വാസങ്ങളിലേക്കൊക്കെ വിശ്വസിച്ച് പോകുന്നത്. പക്ഷെ അതിൻ്റെയൊക്കെ പിന്നിൽ ഒരു കോസ് ഉണ്ട് എന്നുള്ളതാണ്, ഒരു കാരണമുണ്ട്. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന good or bad or neutral എക്സ്പീരിയൻസിന് പിന്നിൽ ഒരു കോസ് ഉണ്ട്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതും അതിൻ്റെ റൂട്ടിലൂടെ തന്നെ പരിഹരിക്കേണ്ടത്, അത് അവിടെ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. രണ്ടാമത്തത്, നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള അനുഭവങ്ങളും വന്ന് ചേരുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കോസാണ് കാർമിക് എഫക്ട്സ്, കർമ്മത്തിൻ്റെ ഒരു എഫക്ട്സ്, അതിൻ്റെ നെഗറ്റീവ് ഡയറക്ഷനായിട്ടുള്ള കർമ്മദോഷം എന്ന് പറയും. അതൊരു ഇൻവിസിബിളായിട്ട്, വിസിബിളും ഉണ്ട് ഇൻവിസിബിളും ഉണ്ട് കേട്ടോ. ആദ്യത്തെ വിസിബിളാണ്, നമ്മുടെ ഇൻസൈറ്റ്സ് കാണാൻ സാധിക്കും എന്താണ് പ്രശ്നം, എവിടെയാണ് സംഭവിച്ചിരുന്നത്. രണ്ടാമത്തെ ഇൻവിസിബിളാണ്, നമ്മുടെ ബുദ്ധി തെളിയുന്നില്ല, മനോമുഖരത്തിൽ തെളിയുന്നില്ല, പക്ഷെ അനുഭവിക്കുന്നു. അതിനെയാണ് കർമ്മദോഷം എന്ന് പറയുന്നത്. അതിൻ്റെ നെഗറ്റീവ് എഫക്റ്റിന്, അതിൻ്റെ പോസിറ്റീവ് എഫക്റ്റിനോ സുഹൃതം എന്ന് പറയും. ചിലർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യുമൊന്നും വേണ്ട, നല്ല ഉയർച്ചയായിരിക്കും, ഇതിനെപ്പറ്റി ശ്രദ്ധിക്കൊണ്ടില്ല, മര്യാദയ്ക്ക് ജീവിച്ചൊക്കെ പോയാൽ മതി. അങ്ങനെയൊക്കെ ആകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഭാഗത്തുനിന്ന് വലിയ എഫേർട്ട് ഇല്ലേലും ദൈവം സഹായിച്ച് ഭാഗ്യം കൊണ്ടൊക്കെ നടക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം. പക്ഷെ പ്രവർത്തിച്ച് വിജയിക്കുന്നവർക്ക് പോലും പലപ്പോഴും അതിനാനുപാതികമായിട്ട് റിസൾട്ട് കിട്ടാത്ത ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു ശക്തിയുടെ പ്രസൻസ്, അതിനെയാണ് കാർമിക് എഫക്റ്റിലെ നെഗറ്റീവ് ഡയറക്ഷനായിട്ടുള്ള കർമ്മദോഷം. അത് പ്രധാനമായിട്ട് രണ്ട് മൂന്ന് ഏരിയയിൽ നിന്ന് വരുന്നതാണ്. ഒന്ന്, നമ്മൾ വന്നപ്പോഴേ കൊണ്ടുവന്ന് പറയും അല്ലേ, സഞ്ചിതം.
കണ്ടാമിനേഷൻ പേറി വന്നതാണ് മുൻപിരുന്ന ആത്മാവിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ. അത് ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പമല്ല, നമുക്ക് ഓർമ്മയില്ല അല്ലേ? ഇപ്പം നമ്മുടെ ജീവിതത്തിൽ പലതും മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിലൊന്നും ഓർമ്മയില്ല, പക്ഷെ അനുഭവിച്ചേ പറ്റൂ, ആരോ ചെയ്തു വെച്ചതിൻ്റെ. രണ്ടാമത്തത് ജനിതകം, ജീൻ ട്രാൻസ്ഫോർമേഷൻ. നമ്മുടെ സെൽസ് പകർന്നു വന്ന എവിടുന്ന? നമ്മുടെ പേരൻസിൽ നിന്നാണ്. അവർക്കോ അവർ മോളും. ചുരുക്കം പറഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് ഏഴ് തലമുറ ബാക്കിലോട്ടുള്ള എഫക്റ്റും വരും. അത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുണ്ടാകും, അനുഭവങ്ങളിലും വരും, നല്ലതും ചീത്തയും. അപ്പൊ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന പലതിൻ്റെയും വേദന അനുഭവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വ്യക്തികളും ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെ ഉണ്ടാവാം. That is invisible. Clear ആവുന്നുണ്ടോ? അപ്പൊ നമുക്ക് നേരിട്ട് ബോധ്യമാത്രം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചിന്തിച്ചു പോകും. പക്ഷെ അനുഭവം അതല്ലേ. സ്വന്തം മക്കളായിട്ട് വരാം, മാതാപിതാക്കളായിട്ട് വരാം, ഭാര്യാഭർത്താക്കന്മാരായിട്ട് വരാം, ജീവിതകാലം മുഴുവനെ ദുരന്തം തരാനായിട്ട്, വേദന തരാൻ. കാരണം നിങ്ങൾ മുമ്പ് ചെയ്തു വെച്ചതിന്, നമ്മുടെ ആത്മാവ് ചെയ്തു വെച്ചതിന്, ഇപ്പോഴത്തെ നമ്മുടെ ആളല്ല, ഇപ്പോഴത്തെ ആത്മാവല്ല, അതിൻ്റെ ഭാഗം, അതിൻ്റെ അതിൻ്റെ ഭാഗമാണ്. അതിന് പരിഹാരമുണ്ട് കേട്ടോ, വിഷമിക്കണ്ട, നെടുവീർപ്പിടണ്ട. അപ്പൊ സഞ്ചിതം, ജനിതകം. മൂന്നാമത്തത് ആർജിത കർമ്മദോഷം. അതായത് ഈ ജന്മത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങളകത്തേക്ക് കൊടുത്ത ഇൻപുട്ട്, അതാരെ പറ്റി ആയിക്കോട്ടെ എന്തിനെ പറ്റി ആയിക്കോട്ടെ, സ്വയം ശപിച്ച് ജീവിക്കുന്നു, പ്രാഗി ജീവിക്കുന്നു, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരെ പറ്റി ചിന്തിച്ച് നടന്നാലും മതി, അവരെ പറ്റി ശത്രുതയോട് ചിന്തിച്ചാലും മതി, നിങ്ങൾ ഭയപ്പെട്ട് നടന്നാലും മതി, അതെല്ലാം ഉള്ളിലേക്ക് പിടിക്കുന്നു. ഇത് ഈ പ്രസന്റ് ലൈഫിൽ ആർജിക്കുന്നതല്ലേ, അതായത് അക്വയർഡ് കാർമിക് എഫക്റ്റ് എന്ന് പറയും. ഇത് നമ്മുടെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ആയാൽ ആത്മാവിലേക്ക്, പ്രസന്റ് ആത്മാവിലേക്ക്, ആ Energy ഫീൽഡിലേക്ക് പിടിച്ചാലോ തുടർന്നുള്ള ദിവസങ്ങളിലെ അനുഭവങ്ങളും കറങ്ങി തിരിഞ്ഞ് ദുരന്തമായിട്ട് ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം മരണശേഷമുള്ള ഒരു ജീവിതത്തെ പറ്റിയോ അങ്ങനെയുള്ള കാലഘട്ടത്തെ പറ്റിയോ ഒന്നും നേരിട്ട് നമുക്ക് ബുദ്ധിയിൽ ഉദിച്ചില്ലേലും ചിന്തിച്ചില്ലേലും വിട്ടേരെ. ഈ ജീവിതത്തിലെങ്കിലും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന, ചെയ്തു കൂട്ടുന്ന, അകത്തേക്ക് കൊടുത്തതിൻ്റെ എഫക്റ്റ് അല്ലേ തുടർന്ന് വരുന്നത്. അത്രയെങ്കിലും ഇങ്ങനെ ചിന്തിക്കുക, അതൊരു കാർമിക് എഫക്റ്റാണ്. അതേതായാലും കുറെ കൂടുതൽ വരുത്തി വെച്ചിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്കിനി മാറ്റാൻ സ്വാതന്ത്ര്യം എവിടെയാണ്? പ്രസന്റിൽ. ഇത്രയും നാളും അകത്തേക്ക് പോയിട്ടുള്ള കണ്ടാമിനേഷൻ അല്ല നിങ്ങളുടെ ഓറയെ ഇങ്ങനെ മൂടിയിട്ടുണ്ടെങ്കിൽ അവിടെ ശക്തി കുറഞ്ഞ് ചോർന്ന് ചോർന്നു പോകും, ബാറ്ററി ലോസ് ആവും. അതിനെ ഒന്ന് റീകണ്ടീഷൻ ചെയ്ത് എന്നാൽ ഇതിൻ്റെ ഒരു ഇന്നർ ഹീലിംഗ് നടത്തി ഇനി വരാതിരിക്കാൻ ഡെയിലി നമ്മൾ ഹീലിംഗ് ചെയ്യുകയും വേണം. ഒരുപക്ഷെ നമ്മുടെ ശരീരം കുളിക്കാനൊക്കെ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ അമ്മയായിരിക്കും കുളിപ്പിച്ചത് നമ്മുടെ ചെറുപ്പത്തിൽ. വലുതായപ്പോഴോ നമ്മളെങ്ങനെ കുളിക്കണമെന്ന് പഠിപ്പിച്ചു ശരീരത്തെ. പക്ഷേ ആത്മാവിനെ അല്ലെ മനസ്സിനെ കുളിപ്പിക്കാൻ നമ്മുടെ പേരൻസ് മുതിർന്നവർ പഠിപ്പിച്ചില്ല. കാരണം അവർക്കും അറിയില്ലായിരുന്നു. അവരെ കുറ്റപ്പെടുത്തണ്ട, അവരെ അവരുടെ മുതിർന്നവർ പഠിപ്പിച്ചില്ല. ഈ ഒരു ആന്തരികമായിട്ടുള്ള ഒരു സ്നാനത്തിൻ്റെ ഒരു രീതി അറിയുമ്പോൾ മാത്രമേ നമുക്ക് പ്രപഞ്ച മനസ്സുമായിട്ട് അവിടെ എല്ലാം അടങ്ങിയിട്ടുണ്ട്, കണക്റ്റ് ആകാൻ പറ്റും. അതിലൂടെ മാത്രമേ എല്ലാ അഭിവൃദ്ധിയുണ്ട്. ഇതിനൊരു ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്ന പ്രാക്ടീസ് അതെടുത്ത് സ്വയം നമ്മൾ നമ്മുടെ Energy ഫീൽഡിനെ ചിന്താഗതിയൊക്കെ റീപ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല അഭിവൃദ്ധിയിലേക്ക് എത്തുന്നതായിരിക്കും. അതിനൊക്കെ തന്നെയാണ് സാധാരണ സ്പിരിച്വാലിറ്റി വ്യത്യസ്ത രീതി പലയിടത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സയൻസ് അറിഞ്ഞ് ചെയ്യുക. അതിനാണ് നമ്മളൊരു ഒരു ദിവസത്തെ ഒരു ഇന്നർ ഹീലിങ്ങിൻ്റെ ട്രെയിനിങ് സെഷൻസ് ഇവിടെ ഞാൻ നേരിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ലോകത്തിന് നാനാഭാഗത്തു നിന്ന് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്വയം പര്യാപ്തമാകാം. നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെ കളഞ്ഞ് ഇനി മുതൽ ലക്ഷ്യം വെക്കുന്നതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് എന്തും നേടി അഭിവൃദ്ധിയിലേക്ക് പോകാനുള്ളതാണ് ഇന്നർ ഹീലിംഗ് എന്ന് പറയുന്ന സോ ഒരു സെൽഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമാണ്. അത് നേരത്തെ മുൻകൂട്ടി ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് വിളിച്ച് ബുക്ക് ചെയ്തിട്ടൊക്കെ വേണം വരാൻ. മാസത്തിൽ ഒരിക്കൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഓഫ്ലൈനിൽ എറണാകുളത്ത് മാത്രവും, പിന്നെ ഓൺലൈനായിട്ടുള്ള ഓൺ റിക്വസ്റ്റ് ചില പ്രത്യേക ദിവസങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ അറിയാൻ ഈ നമ്പറുമായിട്ട് വിളിച്ചാൽ മതി. ടോട്ടലി നമ്മളത് റീപ്രോഗ്രാം ചെയ്തെടുക്കുക, ഇന്നർ ഹീലിംഗ്. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത്രയും നാളും നമ്മൾ ബുദ്ധി ഇടപെട്ട് ചെയ്യേണ്ടത് ചെയ്യുകയും വേണം. ഇനി അതല്ല, അതിനതീതമായിട്ടുള്ള ഇനി കാർമിക് എഫക്റ്റിനെ കളഞ്ഞ് ബാലൻസ് ചെയ്യുമ്പോൾ മാത്രമേ പിന്നീട് നമ്മുടെ ഇടപെടലിലൂടെ കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ എന്നർത്ഥം. ഞാൻ ഇച്ചിരി സ്പീഡിലാണ് പോയത്, എന്നെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ടാമത് ഒന്നുകൂടെ കേൾക്കുക. എന്നിട്ട് നമ്മൾ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ റിസോഴ്സിനെ ഒക്കെ ഒരു ഹ്യൂമൻ റിസോഴ്സ് പ്രോഗ്രാം തന്നെയാണ്. നമ്മുടെ ഉള്ള വിഭവശേഷിയെ കൃത്യമായ രീതിയിൽ കണക്ട് ചെയ്ത് പുറത്തെടുക്കും. ഓക്കെ, ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. All the very best. Thank you.